Hi, hello, welcome back to Make Studio. Aitor Goirichena ഇനി കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം. വീഡിയോയിലൊക്കെ കിടക്കുന്നതിന് മുന്നോടിയായി ലേറ്റസ്റ്റ് ഫുട്ബോൾ അപ്ഡേറ്റ്സ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ ഐക്കർ ഗോയർച്ചന കഴിഞ്ഞ സീസണിൽ FC ഗോവയുടെ താരമായിരുന്ന സ്പാനിഷ് സ്ട്രൈക്കർ ഇത്തവണ ISLലേക്ക് വീണ്ടും മടങ്ങി വരാൻ ഒരുങ്ങുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് താരവുമായി കരാർ ഏർപ്പെട്ടിരിക്കുന്ന തരത്തിലാണ് നിലവിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ FC ഗോവയുടെ താരമായിരുന്ന ഈ ഒരു സ്പാനിഷ് സ്ട്രൈക്കർ ഐക്കർ ഗോയർച്ചന 20 മത്സരങ്ങളിൽ നിന്ന് 11 ഗോളുകളായിരുന്നു അന്ന് നേടിയിട്ടുണ്ടായിരുന്നത്. ഗോവയ്ക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഈ ഒരു താരം അവസാന നിമിഷം ഈ ഒരു സീസൺ തുടക്കത്തിൽ ഗോവ വിട്ടു പോവുകയായിരുന്നു. എന്നാൽ വീണ്ടും ISLലേക്ക് താരം മടങ്ങി വരാൻ പോകുന്നുവെന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പ്രമുഖ ഫുട്ബോൾ അനലിസ്റ്റായിട്ടുള്ള ഇന്ത്യക്കാരൻ മാർക്കസ് മെർഗുലാവ് അടക്കമുള്ള പ്രമുഖർ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് FC Goa, Kerala Blasters തുടങ്ങിയ രണ്ട് മുൻനിര ക്ലബ്ബുകളാണ് നിലവിൽ ഐക്കർ ഗോയർച്ചനെ സ്ക്വാഡിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നത്. നമുക്കറിയാം, ഗോവയ്ക്കാണെങ്കിൽ പരിക്കേറ്റ് പുറത്തായ പ്ലേ മേക്കർ വിക്ടർ റോഡ്രിഗസിന് പകരവും അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് എഡ്രിയാൻ ലൂണ എന്ന മാന്ത്രികന് പകരവും പറ്റുന്ന വളരെ മികച്ചൊരു താരം തന്നെയായിരിക്കും, വളരെ മികച്ച ഓപ്ഷൻ തന്നെയായിരിക്കും ഐക്കർ ഗോയർച്ചന. സോ അതിനാൽ തന്നെ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ്, FC Goa തുടങ്ങിയ രണ്ട് ടീമുകളാണ്, രണ്ട് മുൻനിര ക്ലബ്ബുകളാണ് ഐക്കർ ഗോയർച്ചനെ തേടി രംഗത്ത് വന്നിട്ടുള്ളത്. കാത്തിരിക്കാം, ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ വരുന്ന മുറയ്ക്കാണ് നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും.